Hi, hello, ഞാൻ ആൻസ്ലി. Welcome back to Emaya boutique. പുതിയതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനലിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കാം കേട്ടോ. എങ്കിൽ മാത്രമേ പുതിയ അപ്ഡേഷൻസും ഓഫേഴ്സ് കളക്ഷൻസ് ഒക്കെ വരുമ്പോൾ മിസ് ആകാതെ നോട്ടിഫിക്കേഷൻസും അപ്ഡേഷൻസ് ഒക്കെ കിട്ടുള്ളൂ. കളക്ഷൻസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട്. നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് കാറ്റലോഗ് എന്ന് പറയുന്നത് 399 മുതലുള്ള അടിപൊളി cotton കുർത്തിയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. എല്ലാം ഫ്രീ ഷിപ്പിംഗിലുമാണ്. ഫസ്റ്റ് കാറ്റലോഗ് എന്ന് പറയുന്നത് cotton kurthi വരുന്നുണ്ട്. സെക്കൻഡ് കാറ്റലോഗ് എന്ന് പറയുന്നത് ഞാനിപ്പോ വിയർ ചെയ്തേക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള partywear 2 piece set ആണ് വരുന്നത് കേട്ടോ. ടോപ്പ് ബോട്ടായിട്ടാണ് വരുന്നത്. മൂന്ന് കളർ ഷെയ്ഡിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ടോപ്പും ദുപ്പട്ടയായിട്ട് നമ്മൾ ഒരു കളക്ഷനും കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. അതിന്റെയും രണ്ട് കളർ ഷെയ്ഡ് ഉണ്ട്. affordable ആയിട്ട് വരുന്ന നല്ലൊരു ബഡ്ജറ്റ് ബൈ റേഞ്ച് ആണ് വരുന്നത്. അപ്പൊ 2 പീസ് സെറ്റ് തന്നെ ടോപ്പും ബോട്ടായിട്ടും ടോപ്പ് ദുപ്പട്ടയായിട്ടും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇഷ്ടപ്പെട്ട കളക്ഷൻ നോക്കിയിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യുക. ലാസ്റ്റ് കാറ്റലോഗ് വരുന്നതും ഈ ഒരു സമ്മർ സീസണിൽ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് വരുന്ന റോസിൽ ഫാബ്രിക്കിൽ രണ്ട് കളർ ഷെയ്ഡിൽ അവൈലബിൾ ആണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ മിസ് ചെയ്യാതെ തന്നെ കാണാം കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻ ആണ്. ഈ ഒരു 2 പീസ് സെറ്റ് ഒക്കെ പ്രത്യേകിച്ചും നല്ല അടിപൊളി കളക്ഷൻ ആണ്. അപ്പൊ മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്യുക. ഏതെങ്കിലും പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിലെ സ്ക്രീൻഷോട്ടും ഒപ്പം സൈസും കൂടെ മെൻഷൻ ചെയ്തിട്ട് അയക്കാവുന്നതാണ്. ഇന്നത്തെ ഫസ്റ്റ് കാറ്റലോഗിൽ ഫസ്റ്റ് കളക്ഷൻ വരുന്നത് ഞാനിപ്പോ വിയർ ചെയ്തേക്കുന്ന പ്യുവർ cotton ഫാബ്രിക്കിൽ ഒരു കോളർ നെക്ക് പാറ്റേണിൽ വരുന്നതാണ്. ഇൻഡിഗോ ഷെയ്ഡ് ആണ്. രണ്ട് പ്രിന്റ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെയാണ് രണ്ട് പ്രിന്റ് വരുന്നത്. കാന്താ cotton ആണ്. ഏറ്റവും സോഫ്റ്റ് ആയിട്ടും കംഫർട്ടബിൾ ആയിട്ടും ഈ ഒരു സമ്മർ സീസണിൽ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു cotton കുർത്തിയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പ്രൈസ് ആണ് ഏറ്റവും affordable ആയിട്ട് വന്നിട്ടുള്ളത്. 399 ആണ് with all India free shipping. നമുക്ക് ഓരോ പ്രിന്റ് ആയിട്ട് കാണാം. കോളർ നെക്ക് പാറ്റേൺ ആണ്. ഒരു മാൻഡറിൻ കോളർ വന്നിട്ട് ക്ലോസ്ഡ് ആയിട്ട് ഒരു കോളർ നെക്ക് വന്നിട്ട് താഴേക്ക് വുഡൻ ബട്ടൺ ആണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഈ ഒരു പ്രിന്റ് ആണ് ത്രൂ ഔട്ട് വരുന്നത് കേട്ടോ. ഇൻഡിഗോ ഷെയ്ഡ് ആണ്. കാന്ത ലൈൻസ് വരുന്നുണ്ട്. ബാക്ക് പോർഷനും സെയിം പ്രിന്റിൽ തന്നെ ഇങ്ങനെ വരും. ലാർജ് മുതൽ 3X size വരെ അവൈലബിൾ ആണ് കേട്ടോ. Large, XL, XXL, 3X size വരെ അവൈലബിൾ ആണ്. 46 ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. Cotton ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അറ്റം വരെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 ആയിട്ട് വരും. അപ്പൊ ഇതാണ് ഫസ്റ്റ് പ്രിന്റ് വരുന്നത്. ലാർജ് മുതൽ 3X size വരെ ഉണ്ട് കേട്ടോ. അപ്പൊ പ്രത്യേകം ശ്രദ്ധിക്കുക, 3Xലുള്ളവരും പർച്ചേസ് ചെയ്യുക. പ്രൈസ് വരുന്നത് 399 with all India free shipping. Next print വരുന്നത് ഈ ഒരു പ്രിന്റ് ആണ് കേട്ടോ. ചെറിയൊരു പ്രിന്റ് ആണ് വരുന്നത്. രണ്ടും നല്ല പ്രിന്റ് തന്നെയാണ്. സെയിം ഫീച്ചർ തന്നെയാണ്. മാൻഡറിൻ കോളർ വന്നിട്ട് സെൻട്രൽ കട്ടിങ്ങും താഴേക്ക് വുഡൻ ബട്ടണും കൊടുത്തിട്ടുണ്ട്. കാന്ത ലൈൻസ് ആണ് ത്രൂ ഔട്ട് ഈ ഒരു പ്രിന്റിൽ വന്നിട്ടുള്ളത്. ബാക്ക് പോർഷൻ സെയിം പ്രിന്റിൽ തന്നെ ഇങ്ങനെ വരും. 46 ഇഞ്ചസ് ടോപ്പിന്റെ ലെങ്ത് വരുന്നുണ്ട്. Cotton ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ലെങ്ത്തിൽ തന്നെയാണ് ലൈനിങ് അറ്റാച്ച് ചെയ്തേക്കുന്നത് കേട്ടോ. സ്ലീവ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 ആയിട്ട് വരും. ഒപ്പം ഈ ഒരു ടോപ്പിന്റെ സെന്റർ പോർഷനിൽ ചെറിയൊരു കട്ടിങ്ങും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു കളക്ഷൻ ഇഷ്ടമുള്ളവർ ഇത് പർച്ചേസ് ചെയ്യുക. ഇത് അവൈലബിൾ ആയിട്ടുള്ളത് large XL, XXL size വരെയാണ്. ഈ ഒരു പ്രിന്റ് ലാർജ് മുതൽ XXL size വരെയായിരിക്കും. പ്രൈസ് വരുന്നത് സെയിം തന്നെ, 399 with all India free shipping.
സെക്കൻഡ് കാറ്റലോഗ് വരുന്നത് ഞാനിപ്പോ വിയർ ചെയ്തേക്കുന്ന പ്യൂർ ജോർജറ്റ് ഫാബ്രിക്കിൽ, നല്ലൊരു ഫോക്സ് ജോർജറ്റ് ഫാബ്രിക്കിൽ ടു പീസ് സെറ്റ് ആണ് വരുന്നത്. ടോപ്പും ദുപ്പട്ട സെറ്റ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. നമ്മൾ നെക്സ്റ്റ് കാണിക്കുന്നത് ടോപ്പും ബോട്ടും ആയിരിക്കും. ഇത് നമ്മൾ രണ്ട് കളർ ഷെയ്ഡിലാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. എ ലൈൻ കട്ടാണ്. 46 inches, 46 47 inches ടോപ്പിന്റെ ലെങ്ത് വരുന്നുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബട്ടർ ക്രേപ്പ് ആണ് ലൈനിങ് വരുന്നത് കേട്ടോ. ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മെറൂൺ ഷെയ്ഡ് ആണ്. റൗണ്ട് നെക്ക് വന്നിട്ട് സെന്ററിൽ ചെറിയൊരു കട്ടിംഗ് ആണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത് കേട്ടോ. ഇതാണ് ഫ്രണ്ട് പോർഷൻ വരുന്നത്. സെപ്പറേറ്റ് പാച്ച് ഈ ഒരു യോക്ക് പോർഷനിൽ കൊടുത്തിട്ടുണ്ട്. സെയിം പാച്ച് തന്നെയാണ് സ്ലീവ് കംപ്ലീറ്റ് ആയിട്ടും വരുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലും ബോഡി പോർഷനിലാണ് ബട്ടർ ക്രേപ്പ് ലൈനിങ് വരുന്നത്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ വരും. എ ലൈൻ കട്ടാണ്. അപ്പൊ എ ലൈൻ കട്ടൊക്കെ ഇഷ്ടമുള്ളവർ വേഗം തന്നെ പർച്ചേസ് ചെയ്തോളാം. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാട്ടോ. നല്ല ലെങ്ത്തിലും വിഡ്ത്തിലും നാല് ബോർഡേഴ്സിലും ഈ യോക്ക് പോർഷനിൽ വരുന്ന സെയിം പാച്ച് തന്നെ കൊടുത്തിട്ട് ചെയ്തേക്കുന്നതാണ്, സ്റ്റിച്ച് ചെയ്തേക്കുന്നതാണ്. നല്ല ലെങ്ത്തിലും വിഡ്ത്തിലും ദുപ്പട്ട വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു ടു പീസ് സെറ്റ് കളക്ഷൻ ഒക്കെ ഇഷ്ടമുള്ളവർ വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. ഏറ്റവും affordable പ്രൈസിലാണ് ഈ ഒരു ടു പീസ് സെറ്റ് കളക്ഷൻ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. M to XXL size വരെയാണ്. പ്രൈസ് വരുന്നത് 570 with all India free shipping. Second colour shade വരുന്നതും നല്ല ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിലാണ്. സെയിം ഫീച്ചർ തന്നെയാണ്. റൗണ്ട് നെക്ക് വന്നിട്ട് സെന്ററിൽ ചെറിയൊരു കട്ടിങ്, ഈ ഒരു സെയിം പാറ്റേൺ തന്നെയാണ് വന്നിട്ടുള്ളത്. സെപ്പറേറ്റ് പാച്ച് യോക്ക് പോർഷനിൽ കൊടുത്തിട്ടുണ്ട്. സ്ലീവിലും സെയിം പാച്ച് തന്നെയാണ് കൊടുത്തേക്കുന്നത്. ഒരു കട്ടിങ്ങിന്റെ താഴെ വരുമ്പോൾ പ്ലെയിൻ ആയിട്ട് ജോർജറ്റ് ഫാബ്രിക്കിൽ ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. ബാക്ക് പോർഷൻ വരുമ്പോൾ പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ വരും. എ ലൈൻ കട്ടാണ്. 47 inches, 46 47 inches ടോപ്പിന്റെ ലെങ്ത് വരുന്നുണ്ട്. ബട്ടർക്രേപ്പ് ലൈനിങ് ആണ് കൊടുത്തേക്കുന്നത്. ദുപ്പട്ട നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ നാല് ബോർഡേഴ്സിലും യോക്ക് പോർഷനിൽ വരുന്ന സെപ്പറേറ്റ് പാച്ച്, ആ ഒരു പാച്ച് കൊണ്ട് സ്റ്റിച്ച് ചെയ്തേക്കുന്നതാണ്. നല്ല ലെങ്ത്തിലും വിഡ്ത്തിലും ദുപ്പട്ട വരുന്നുണ്ട്. അപ്പൊ ഇതാണ് സെക്കൻഡ് കളർ ഷെയ്ഡ്. നമുക്ക് വിയർ ചെയ്തിട്ടുള്ള ഒരു ഫുൾ ലുക്കും കൂടി നോക്കാം. വിയർ ചെയ്യുമ്പോൾ ഒരു ലുക്ക് വരുന്നത് ഇതാണ്. നല്ലൊരു പാറ്റേണും ആണ്, affordable പ്രൈസ് ആണ്. അപ്പൊ മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്യാം. M to XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫുൾ ലുക്ക് വരുമ്പോൾ ഇങ്ങനെ വരും കേട്ടോ. നല്ലൊരു എ ലൈൻ കട്ടാണ്, അത്യാവശ്യം ഫ്ലെയർ ആയിട്ട് തന്നെ വരുന്നതാണ്. അപ്പൊ പ്രൈസ് വരുന്നത് 570 with all India free shipping. Second catalogue വരുന്നത് ഞാനിപ്പോ വിയർ ചെയ്തേക്കുന്ന സ്ലബ് cotton ഫാബ്രിക്കിൽ നല്ല അടിപൊളി ടു പീസ് സെറ്റ് ആണ്. ടോപ്പ് ബോട്ടം ആയിട്ടാണ് വരുന്നത് കേട്ടോ. ഫസ്റ്റ് കളർ ഷെയ്ഡ് എന്ന് പറയുന്നത് നല്ല ഡാർക്ക് വയലറ്റ് ഷെയ്ഡ് ആണ്. ഏറ്റവും അടിപൊളി ഷെയ്ഡ്സിലാണ് നമ്മൾ ഇത്തവണ ഈ ഒരു കളക്ഷൻ കൊണ്ടുവന്നിട്ടുള്ളത്. ക്ലോസർ ലുക്ക് വരുമ്പോൾ ഇങ്ങനെ വരും കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കട്ട് ബീഡ്സും സീക്വൻസ് വർക്കും ഒക്കെ വരുന്നുണ്ട്. സിൽവർ കട്ട് ബീഡ്സ് ആണ് ബോർഡർ ആയിട്ട്, നെക്ക് ലൈന്റെ ബോർഡർ ആയിട്ടൊക്കെ ഈ ഒരു വർക്ക് തന്നെയായിട്ട് വരുന്നത്. ഇതിന്റെ ഫാബ്രിക് വരുന്നത് സ്ലബ് cotton ആണ്. അതുപോലെ തന്നെ cotton ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല cotton, പ്യൂർ cotton ആയിട്ടുള്ള ലൈനിങ് ആണ് അറ്റം വരെ കൊടുത്തേക്കുന്നത്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് 46 ഇഞ്ചസ് ആണ്. ബോഡി മുഴുവൻ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 ആയിട്ട് വരും. സിൽവർ കട്ട് ബീഡ്സ് മാത്രമല്ല, ഈ ഒരു സെൽഫ് ആയിട്ട് ഒരു പിങ്ക് ഷെയ്ഡിലുള്ള കട്ട് ബീഡ്സും കൊടുത്തിട്ടാണ് ഈ ഒരു നെക്ക് ലൈൻ ഹൈലൈറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. സ്കാറ്റേഡ് ആയിട്ടും കട്ട് ബീഡ്സും അതുപോലെ തന്നെ ചെറിയ ഷുഗർ ബീഡ്സ് വരുന്നുണ്ട്. ഇതാണ് ഫ്രണ്ട് പോർഷൻ വരുന്നത്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന കുർത്തിയാണ്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ വരും. സ്ലബ് cotton ആണ്. നല്ല സോഫ്റ്റ് ആയിട്ട് ഈ ഒരു സമ്മർ സീസണിൽ ഇടാൻ പറ്റുന്ന ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഫാബ്രിക് ആണ്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇലാസ്റ്റിക് വേസ്റ്റ് ആണ് ഫ്രണ്ടിലും ബാക്കിലും കൊടുത്തേക്കുന്നത്. ഒപ്പം വൺ സൈഡ് പോക്കറ്റ് നമ്മൾ ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. എല്ലാ മൂന്ന് കളർ ഷെയ്ഡിലും പോക്കറ്റ് അവൈലബിൾ ആണ്. 39 40 ഇഞ്ചസോളം ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നുണ്ട്. എൻഡ് പോർഷനിൽ ചെറിയൊരു സ്ലിറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സെയിം കളർ ഷെയ്ഡിൽ സ്ലബ് കോട്ടണിൽ തന്നെ വരുന്ന ബോട്ടം ആണ്. അപ്പൊ ഇതിന്റെ Sizes അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL size വരെയാണ്. പ്രൈസ് വരുന്നത് 920 with all India free shipping. Second colour shade വരുന്നതും നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡിലാണ്. സെയിം വീനെക്ക് പാറ്റേൺ ആണ്. കട്ട് ബീഡ്സ്, സിൽവർ കട്ട് ബീഡ്സും ഇത് സെൽഫ് ആയിട്ട് തന്നെ വരുന്ന സെയിം കളർ ഷെയ്ഡിൽ ഒരു മെറൂൺ ഷെയ്ഡിൽ കട്ട് ബീഡ്സ് വരുന്നുണ്ട്. സീക്വൻസ് വർക്ക് വരുന്നുണ്ട്.
ഇതാണ് ഈ ഒരു വർക്കിന്റെ ക്ലോസ് ലുക്ക് വരുന്നത് കേട്ടോ. സെയിം ഫാബ്രിക് തന്നെയാണ്. സ്ലബ് cotton ഫാബ്രിക്കിലെ ടു പീസ് സെറ്റ് ആണ് വരുന്നത്. മെറൂൺ ഷെയ്ഡിൽ cotton ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 46 ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ഫ്രണ്ട് പോർഷൻ വരുന്നത്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ വരും. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലും ബോഡി പോർഷനിലാണ് cotton ലൈനിങ് അറ്റാച്ച് ചെയ്തേക്കുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നതും സെയിം തന്നെ. ഇലാസ്റ്റിക് വേസ്റ്റ് ഫ്രണ്ടിലും ബാക്കിലും കൊടുത്തിട്ടുണ്ട്. വൺ സൈഡ് പോക്കറ്റ് ഉണ്ട്. 39-40 ഇഞ്ചസോളം ബോട്ടത്തിന്റെ ലെങ്ത്തും വരുന്നുണ്ട്. ആൻഡ് പോർഷനിൽ സ്ലിറ്റ് ആണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. ഇതാണ് ഇപ്പോൾ സെക്കൻഡ് കളർ ഷെയ്ഡ് വരുന്നത്. ഇത് നെക്ക് ലൈനിന്റെ താഴെയായിട്ടും കട്ട് ബീഡ്സും സ്കാറ്റേഡ് ആയിട്ടും സിൽവർ കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സ് ഒക്കെ വരുന്നതാണ്. അപ്പൊ നമുക്ക് ഈ ഒരു സെക്കൻഡ് കളർ ഷെയ്ഡ് വിയർ ചെയ്തിട്ടുള്ള ഒരു ഫുൾ ലുക്കും കൂടി നോക്കാം. ഇതാണ് സെക്കൻഡ് കളർ ഷെയ്ഡ് വിയർ ചെയ്തിട്ടുള്ള ഒരു ഫുൾ ലുക്ക് വരുന്നത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മെറൂൺ ഷെയ്ഡിലാണ് വരുന്നത്. അപ്പൊ ഇഷ്ടപ്പെട്ട വാട്സ്ആപ്പ് ത്രൂ വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL size വരെയാണ്. പ്രൈസ് വരുന്നത് സെയിം തന്നെ, 920 with all India free shipping. Third colour shade വരുന്നത് നല്ല ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു റോസ് കളർ ഷെയ്ഡിലാണ് വരുന്നത്. നെക്ലൈന്റെ താഴെയായിട്ട് സിൽവർ കട്ട് ബീഡ്സും സെൽഫ് ആയിട്ട് വരുന്ന കട്ട് ബീഡ്സും കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. ഇതിലും സ്കാറ്റേഡ് ആയിട്ട് സെയിം വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഈ ഫാബ്രിക് തന്നെയാണ്. സ്ലബ് കോട്ടണിൽ cotton ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 46 ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ഇതാണ് ഫ്രണ്ട് പോർഷൻ വരുന്നത്. ബോട്ടം വരുന്നതും സെയിം കളർ ഷെയ്ഡിൽ സ്ലബ് കോട്ടണിലാണ് വരുന്നത് കേട്ടോ. വിത്ത് വൺ സൈഡ് പോക്കറ്റും ഉണ്ട്. അപ്പൊ നമുക്ക് ഇതിന്റെ വിയർ ചെയ്തിട്ടുള്ള ഒരു ഫുൾ ലുക്കും കൂടി നോക്കാം. തേർഡ് കളർ ഷെയ്ഡ് വിയർ ചെയ്തിട്ടുള്ള ഒരു ഫുൾ ലുക്ക് വരുന്നത് ഇതാണ് കേട്ടോ. നല്ലൊരു റോസ് കളർ ഷെയ്ഡിലാണ് വരുന്നത്. ടു പീസ് സെറ്റ് ആണ്. അപ്പൊ ഈ ഒരു കളർ ഷെയ്ഡ് ഇഷ്ടമുള്ളവർ, ലൈറ്റ് ഷർട്ട് ഒക്കെ ഇഷ്ടമുള്ളവർ വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. സെയിം സൈസ് തന്നെയാണ്. Medium to XXL size വരെ അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് 920 with all India free shipping. Next catalogue വരുന്നത് ഞാനിപ്പോ വിയർ ചെയ്തേക്കുന്ന റോസൽ ഫാബ്രിക്കിൽ വരുന്ന രണ്ട് കളർ ഷെയ്ഡിലാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത് കേട്ടോ. നല്ലൊരു റൗണ്ട് നെക്ക് പാറ്റേൺ ആണ്. അത്യാവശ്യം വൈഡ് ആയിട്ട് ഇറങ്ങിയിട്ടുള്ള നെക്ക് ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കംപ്ലീറ്റ് ആയിട്ടും ഗോൾഡൻ കളറിലുള്ള ജെറി വർക്ക് ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ഇതാണ് ഫുൾ ലുക്ക് വരുന്നത് കേട്ടോ. 47 ഇഞ്ചസ് ടോപ്പിന്റെ ലെങ്ത് വരുന്നുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ലെങ്ത്തിൽ തന്നെ ബട്ടർ ക്രേപ്പ് ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. സ്ലീവ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 ആയിട്ട് വരും. ക്ലോസ് ലുക്ക് വരുമ്പോൾ ഇതാണ്. യു പാറ്റേണിലാണ് ഇതിന്റെ ഫ്രണ്ട് ലുക്ക് വരുന്നത്. ഗോൾഡൻ ജെറി വർക്ക് ആണ് ഒരു ബോർഡർ ആയിട്ട് കൊടുത്തിട്ടുള്ളത്. ഒപ്പം നല്ല മൾട്ടി കളർ ത്രെഡ് യൂസ് ചെയ്തിട്ട് നല്ലൊരു മെഷീൻ എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും കൊടുത്തിട്ട് യോക്ക് പോർഷൻ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബോർഡർ പോലെ തന്നെയാണ് ഈ ഒരു നെക്ക് ലൈന്റെ താഴെയായിട്ടും സെയിം ജെറി വർക്ക് കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ വരും. അപ്പൊ ഇഷ്ടപ്പെട്ട വാട്സ്ആപ്പ് ത്രൂ വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL size വരെയാണ്. പ്രൈസ് വരുന്നത് 640 with all India free shipping. Second colour shade വരുന്നത് ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. സെയിം ഫീച്ചർ തന്നെയാണ്, സെയിം നെക്ക് തന്നെയാണ്. റൗണ്ട് നെക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു യു പാറ്റേണിലാണ് ജെറി വർക്ക് കൊടുത്തിട്ടുള്ളത്. മൾട്ടി ത്രെഡ് യൂസ് ചെയ്തിട്ട് ഒരു മെഷീൻ എംബ്രോയിഡറി വർക്കും ചെയ്തിട്ടുണ്ട്. ഇതാണ് ക്ലോസ് ലുക്ക് വരുന്നത് കേട്ടോ. ഫ്രണ്ട് പോർഷൻ വരുമ്പോൾ ഇങ്ങനെ വരും. അത്യാവശ്യം വൈഡ് ആയിട്ട് നെക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ് വർക്ക് വരുന്നത്. ഒരു multi colour thread, rose colour ഷെയ്ഡിലൊക്കെയാണ് thread work വരുന്നത്. ഫ്ലവർ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. സീക്വൻസ് വർക്കും ഇതിന്റെ ഫ്രണ്ട് പോർഷനിൽ കൊടുത്തിട്ടുണ്ട്. 47 ഇഞ്ചസ് ടോപ്പിന്റെ ലെങ്ത് വരുന്നുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബട്ടർ ക്രീപ്പ് ആണ് ലൈനിങ് വരുന്നത് കേട്ടോ. സ്ലീവ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 ആയിട്ട് വരും. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ വരും. നമുക്ക് ഇതിന്റെ വിയർ ചെയ്തിട്ടുള്ള ഒരു ഫുൾ ലുക്കും കൂടി നോക്കാം. വിയർ ചെയ്യുമ്പോൾ ഒരു ഫുൾ ലുക്ക് വരുന്നത് ഇതാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ്, ഡാർക്ക് ഗ്രീൻ അല്ല, ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ് ആണ് വരുന്നത്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ രണ്ട് ഗ്രീൻ ഷെയ്ഡ് കൊണ്ടുവന്നിട്ടുണ്ട്. രണ്ട് ഡിഫറെന്റ് ആയിട്ടുള്ള കളർ ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. കുറച്ച് ഡാർക്ക് ആയിട്ട് വരുന്നത്, ഇത് കുറച്ച് ലൈറ്റ് ആയിട്ട് വരുന്ന ഗ്രീൻ ഷെയ്ഡ് ആണ്. അപ്പൊ ഇഷ്ടപ്പെട്ട വാട്സ്ആപ്പ് ത്രൂ പർച്ചേസ് ചെയ്യുക. M to XXL size വരെ അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് 640 with all India free shipping.
അപ്പൊ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ് വരുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഏതെങ്കിലും പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ടും ഒപ്പം സൈസും കൂടെ മെൻഷൻ ചെയ്തിട്ട് അയക്കാവുന്നതാണ്. നമ്മൾ ഇന്ന് കാണിച്ചതെല്ലാം തന്നെ വിത്തിൻ 2 വർക്കിംഗ് ഡേയ്സിൽ ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യും. 6 to 7 working ഡേയ്സിനുള്ളിലായിരിക്കും നിങ്ങൾക്ക് ഐറ്റം റിസീവ് ആവുന്നത് കേട്ടോ. ഇൻസൈഡ് Kerala ആണെങ്കിൽ ഒരു 6 to 7 working days എടുക്കും. പോസ്റ്റ് ഓഫീസ് വഴിയാണ് നമ്മൾ സെൻഡ് ചെയ്യുന്നത്. ഔട്ട്സൈഡ് Kerala ആണെങ്കിൽ ഒരു 10 ഡേയ്സ് അതിനുള്ളിൽ നിങ്ങൾക്ക് ഐറ്റം റിസീവ് ആവുന്നതാണ്. നമുക്ക് DTDC available ആണ്. പെട്ടെന്ന് വേണമെന്നുള്ളവർ DTDC prefer ചെയ്യുക. DTDC വരുമ്പോൾ നമുക്ക് ചെറിയൊരു എമൗണ്ട് വരുന്നുണ്ട്. അപ്പൊ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. പാക്കറ്റ് Opening video must ആയിട്ട് തന്നെ എടുക്കുക. എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ നമുക്ക് അതിൽ റിട്ടേണും എക്സ്ചേഞ്ചും അവൈലബിൾ ആണ്. പാക്കറ്റ് കട്ട് ചെയ്യുന്നത് മുതൽ ഡീറ്റെയിൽഡ് വീഡിയോ എടുക്കുക കേട്ടോ. ഒരു 1 മിനിറ്റ് താഴെയുള്ള ഒരു വീഡിയോ എടുത്താൽ മതി. എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ ആ ഒരു വീഡിയോ അയച്ചുതരാം, പ്രൊഡക്റ്റും അയച്ചുതരാം. നമ്മൾ റിട്ടേണും എക്സ്ചേഞ്ചും അവൈലബിൾ ആക്കുന്നതാണ്. പാക്കറ്റ് കട്ട് ചെയ്തതിന് ശേഷമൊക്കെ രണ്ടാമത് പാക്കറ്റിലിട്ട് എടുക്കുന്ന വീഡിയോസ് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നതല്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. കറക്റ്റ് ആയിട്ട് ഓപ്പൺ വീഡിയോ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ റിട്ടേണും എക്സ്ചേഞ്ചും ചെയ്തു തരുന്നതാണ്. സൈസ് റിലേറ്റഡ് ആയിട്ടാണ് ഇഷ്യൂ വരുന്നതെങ്കിൽ നമുക്ക് അതിൽ റിട്ടേണും എക്സ്ചേഞ്ചും അവൈലബിൾ ആയിരിക്കില്ല. എപ്പോഴും കറക്റ്റ് സൈസോ അല്ലെങ്കിൽ ഒരു സൈസ് കൂടുതൽ ചൂസ് ചെയ്യുക. നമുക്ക് ഓൾട്ടർ ചെയ്തിട്ടായാലും പിന്നീട് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ് വരുന്നത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ മസ്റ്റ് ആയിട്ട് തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ. എങ്കിൽ മാത്രം ഇതുപോലെയുള്ള നല്ല കളക്ഷൻസ് വരുമ്പോൾ അപ്ഡേഷൻസ് നോട്ടിഫിക്കേഷൻസ് ഒക്കെ കറക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. ഇനിയും നല്ല ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ടേക്ക് കെയർ.